ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. സോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പുതിയതായിട്ട് വന്നിട്ടുള്ള കളക്ഷൻസിലെ കോഡ് സെറ്റ്സ് കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ടോപ്പ് മാത്രമായിട്ടുള്ള കളക്ഷൻസ് കാണിക്കുന്നുണ്ട്, ടു പീസ് സെറ്റ് പോലത്തെ കളക്ഷൻസ് കാണിക്കുന്നുണ്ട്, ഫ്രില്ല് വരുന്ന ടോപ്സും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. സോ നമ്മുടെ അടുത്ത് പുതിയതായിട്ട് വന്നിട്ടുള്ള അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്സ് കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാം. സോ നമ്മളിപ്പോൾ കാണിച്ച ഈ ഒരു ബേജ് ആൻഡ് വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ഈ ഒരു കോഡ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. ആദ്യം കാണിച്ച കോഡ് സെറ്റും അതുപോലെ തന്നെ ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു കോഡ് സെറ്റും നമുക്ക് ഇമ്പോർട്ടഡ് ക്വാളിറ്റി മെറ്റീരിയലാണ് വരുന്നത്. പാൻറ്റിൽ പോക്കറ്റ് വരുന്ന ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇടാനൊക്കെ അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പാറ്റേണിലാണ് ഈ ഒരു കോഡ് സെറ്റ് വന്നിട്ടുള്ളത്. ഈ രണ്ട് കോഡ് സെറ്റിൻ്റെ കളക്ഷൻസ് ആണെങ്കിലും കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നമുക്ക് നല്ല സ്റ്റാൻഡേർഡായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഓഫീസിൽ പോകുമ്പോഴും അതുപോലെ തന്നെ കോളേജ് പോകുമ്പോഴൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പിൽ വരുന്ന കോഡ് സെറ്റ്സ് ആണ്. സോ ഇത് വന്നിട്ട് ആ ഒരു ടൈപ്പിൽ തന്നെ വേറൊരു പ്രിൻ്റാണ് വരുന്നത്. ഇതിൽ നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സ് എൽ സൈസിലാണ്. നാൽപ്പത്തിനാല് ഇഞ്ചസാണ് ബസ്റ്റ് സൈസ് വരിക. പാൻറ്റിൻ്റെ ഹിപ്പിൻ്റെ അവിടെ അലാസ്റ്റിക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ട്രെയിറ്റ് ഫിറ്റ് ആയിട്ടുള്ള പാൻറ്റാണ് വരുന്നത്. ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു കോഡ് സെറ്റിൽ ഷോ ബട്ടൺ പോലെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട് നടുവിൽ. സോ അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റിൽ നമ്മൾ കാണിച്ചത് നല്ലൊരു ലൈറ്റ് ഗ്രീൻ കളർ ഷെയ്ഡിലാണ്. ഇതിൽ നമുക്ക് വന്നിട്ട് ലൈറ്റ് ഗ്രേ കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഒരുപാട് അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. സോ ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനൽ ചെക്കൗട്ട് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻറ്റിൽ വരുന്ന വേറൊരു ടൈപ്പ് ടോപ്പാണ് വരുന്നത്. ഇത് നല്ല അടിപൊളി പ്രിൻ്റാണ് വരുന്നത്. കുറച്ചുകൂടി വെറൈറ്റി ആയിട്ടുള്ള പ്രിൻസിലാണ് ഇപ്രാവശ്യം നമുക്ക് ടോപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്. ഇതിന് മെറ്റീരിയൽ ക്വാളിറ്റി നല്ല അടിപൊളി മെറ്റീരിയലാണ് വരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഇതിന് മെറ്റീരിയൽ ക്വാളിറ്റിയാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ് വരുന്നത്. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു റയോൺ മെറ്റീരിയലാണ് വരുന്നത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും ടോപ്സോ കളക്ഷൻസോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് നെക്സ്റ്റ് വന്നിട്ട് ആ ഒരു സെയിം സ്റ്റിച്ചിങ് തന്നെയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ വേറൊരു പ്രിൻറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഇത്രയും അടിപൊളി ക്വാളിറ്റി ഉള്ള മെറ്റീരിയലും അതുപോലെ തന്നെ നല്ല സ്റ്റിച്ചിങ്ങും വരുന്ന ഈ ഒരു tops just three forty rupees മാത്രമാണ് വരുന്നുള്ളൂ. നമ്മുടെ ചാനലിലുള്ള എല്ലാ കളക്ഷൻസും നമ്മൾ ഹോൾസെയിൽ റേറ്റിലാണ് റീറ്റെയിലായിട്ട് കൊടുക്കുന്നത്.
ഈ ഒരു ടോപ്സിലാണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസിലാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കിൽ ടൈ ചെയ്യാൻ വേണ്ടിയിട്ടൊരു വള്ളി പോലെ വരുന്നുണ്ട്. സോ നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഫുൾ ലെങ്ത് വരുന്നൊരു ടോപ്പാണ്. ഇത് നമുക്ക് ഏകദേശം ഒരു അമ്പത്തിയേഴ് അമ്പത്തെട്ട് ഇഞ്ചസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. വൈറ്റ് ആൻഡ് ലാവൻഡർ കോമ്പിനേഷനാണ് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് ഫുൾ ലെങ്ത് ആയിട്ടുള്ള ടോപ്പിൽ തന്നെ വേറൊരു കളർ ഷെയ്ഡിലാണ്, ഒരു ബേബി പിങ്ക് കളറിൽ നല്ലൊരു പാറ്റേണിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. സോ നമ്മൾ എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫുൾ ലെങ്ത് വരുന്ന ടോപ്സിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത് രൂപയാണ്. സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻസിലാണ് നമുക്ക് ഈ ഒരു ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് ടോപ്പ് മാത്രമായിട്ടുള്ള കളക്ഷൻസിൽ തന്നെ വേറൊരു വെറൈറ്റിയിലാണ്. സൈഡ് ഓപ്പൺ ഇല്ലാത്ത ടൈപ്പിലാണ് ഈ ഒരു ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. എ ലൈൻ കട്ടിംഗ് ആണ് വരുന്നത്. അതുപോലെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ടോപ്സും നമുക്ക് സ്ലീവ് ലെങ്ത് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. ഈ ഒരു ടോപ്പ് വന്നിട്ട് സെയിമിൽ തന്നെ വേറൊരു പ്രിൻറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരുപാട് കളർ ചേഞ്ചസും പ്രിൻറ്റുകളും അവൈലബിൾ ആണ്. ഫ്ലോറൽ പ്രിൻ്റൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ജസ്റ്റ് അഫോർഡബിൾ ആയിട്ട് നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു ടോപ്പ് വന്നിട്ട്. സോ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിൽ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ടോപ്സാണ്. വ്രിങ്കിൾഡ് റയോൺ മെറ്റീരിയലാണ് ഈ ഒരു വൺ നയൻറ്റി ഫൈവിൻ്റെ ടോപ്സ് വരുന്നത്. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൽ നമുക്ക് സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. സോ ഫ്ലോറൽ പ്രിൻറ്റിൽ ഇത്രയും കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിങ്ക് കളറ്. ഇതും സെയിം വ്രിങ്കിൾഡ് റയോൺ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. സൈസ് വന്നിട്ട് ഡബിൾ എക്സൽ സൈസ് തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് അജ്രക്ക് മോഡൽ പ്രിൻറ്റിൽ വരുന്ന ടോപ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി സ്റ്റിച്ചിങ്ങും കാര്യങ്ങളാണ് ഈ ഒരു ടോപ്സിൽ കൊടുത്തിട്ടുള്ളത്. താഴെ നമുക്കൊരു ഫ്രില്ല് പോലെ കാണാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബാക്കിൽ ടൈ ചെയ്യാൻ വേണ്ടിയിട്ടൊരു വള്ളി പോലെ അവൈലബിൾ ആണ്. സ്ലീവ് ലെങ്ത്ത് ത്രീ ഫോർത്ത് ആണ് വരുന്നത്. ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ് ടോപ്പാണ് നമ്മൾ ഫസ്റ്റ് കാണിച്ചത്. അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ്. നല്ലൊരു നേവി ബ്ലൂ കളറിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്സിൻ്റെ മെറ്റീരിയൽ വരുന്നത് കോട്ടണിലാണ്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല പ്രിൻറ്റുകളിലാണ് ഈ ഒരു ടോപ്സ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി മെറ്റീരിയൽ ക്വാളിറ്റിയും സ്റ്റിച്ചിങ്ങിലുമാണ് ഈ ഒരു ടോപ്സ് വന്നിട്ടുള്ളത്.
സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഒരുപാട് അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസ് പുതിയ പുതിയ സ്റ്റോക്സ് വരുമ്പോൾ നമ്മൾ വീഡിയോസായിട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ പുതിയ പുതിയ കളക്ഷൻസിൻ്റെ പുതിയ പുതിയ സ്റ്റോക്സിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് thanks. എല്ലാവരും കമൻസും നമ്മൾ വായിക്കാറുണ്ട്, പക്ഷെ കുറേയൊന്നും നമുക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റാറില്ല. എല്ലാവരും സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് എ ലൈൻ കട്ടിങ്ങിൽ തന്നെ ഒരു വെറൈറ്റി കളക്ഷൻസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിൽ നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് പ്രിൻറ്റ്സും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഈ ഒരു ടോപ്സിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ്. അത്യാവശ്യം കട്ടിയുള്ള റയോൺ മെറ്റീരിയലാണ് ഈ ഒരു ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. ഫുൾ പ്രിൻ്റ് ആയിട്ടുള്ള ടോപ്സാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ടുള്ള പലാസോ, ലെഗിൻസ്, ജെഗിൻസ് അല്ലെങ്കിൽ ജീൻസ് ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് പെയർ ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻസിലാണ് ഈ ഒരു ടോപ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്രാവശ്യം നമുക്ക് നല്ല അടിപൊളി ഷെയ്ഡ്സിലാണ് കിട്ടിയിട്ടുള്ളത്. വെറൈറ്റി വെറൈറ്റി ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഈ ഒരു ടോപ്സിൽ നമുക്ക് സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത്തിനാല് ഇഞ്ചസ് ആണ് ബസ്റ്റ് സൈസ് വരുന്നത്. ഈ ഒരു ടോപ്സിൻ്റെ ലെങ്ത്ത് നമുക്ക് വരുന്നത് മുപ്പത്തി ഒമ്പത് ഇഞ്ചസിലാണ്. സോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ഒരു ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. Thank you so much for watching the video.